ഞാനിപ്പോൾ നിൽക്കുന്നത് അരയങ്കോട് സൗത്ത് അരയങ്കോട് മദ്രസയ്ക്ക് സമീപമുള്ള ജോമേഷ് എന്ന് പറയുന്ന ആളുടെ കുടുംബം താമസിക്കുന്ന വീട്ടിൽ ഇന്ന് രാവിലെ ഏഴേ മുക്കാലോടു കൂടിയിട്ട് ഗ്യാസ് പൊട്ടിത്തെറിച്ച് വൻ അപകടമാണ് ഉണ്ടായത് ഒരു വസ്തുക്കളും അതായത് വീട്ടിലെ ഗ്രഹോപകരണങ്ങളും പണവും അടക്കം എല്ലാം നഷ്ടപ്പെട്ടുള്ളൂ ജോമേഷ് എന്താണ് രാവിലെ രാവിലെ ഏഴേ മുക്കാലായപ്പോൾ ഗ്യാസ് കൊണ്ടുവന്ന് ഗ്യാസ് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളിത് ചായ തിളപ്പിക്കാൻ വേണ്ടി ഗ്യാസ് കത്തിക്കാറുണ്ട് കച്ചിച്ചുകൊണ്ടിരുന്നപ്പം അടുപ്പിൽ തീ കൊടുത്തപ്പോഴത്തേക്കും ഗ്യാസിൻ്റെ രെഗുലേറ്ററിൻ്റെ അടിയിൽ നിന്ന് തീ വന്നു തീ വന്നത് തീ കത്തിനുന്നത് കണ്ടുകൊണ്ട് ഞങ്ങൾ വേദന ഒന്നും ചെയ്യാൻ നിന്നില്ല അന്നേരം ഞാനും വൈഫും പിന്നെ മോളും അവിടെ ഞങ്ങൾ മൂന്നേരം ഉള്ളായിരുന്നു പുറത്ത് ചാടി പുറത്ത് ചാടി അവിടെ പള്ളിയിൽ ഉസ്താദിമാരുണ്ടായിരുന്നു അവരോട് പറഞ്ഞ് അവർ പറഞ്ഞ് നിങ്ങളെങ്ങോട്ടും അവിടെ തന്നെ നിന്നു എന്ന് പറഞ്ഞു അപ്പോൾ തീയപ്പോൾ ഇപ്പം ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴത്തേക്ക് ഉസ്താദുമാർ ഫയർഫോഴ്സിനെ വിളിച്ചു ഫയർഫോഴ്സ് വന്ന് തീ അണയ്ക്കാനുള്ള പരിപാടിയൊക്കെ നോക്കി പിന്നെ അടുത്തുള്ള തെങ്ങിനൊക്കെ തീ പിടിച്ച് മദ്രസയിൽ ഇവിടെ വാതലൊക്കെ പോയി പിന്നെ ഒരു ചേട്ടൻ്റെ കാല് പൊള്ളി അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് തോന്നുന്നു എനിക്ക് ഇവിടെ ഇതായാലും കൊണ്ട് ഞങ്ങൾ വീട്ടിലെ ഒരു സാധനങ്ങളും എല്ലാം നശിച്ചുപോയി ടി വി ഫ്രിഡ്ജ് പൈസ ഇന്ന പോലെയുള്ള ആ പന്ത്രണ്ടായിരം രൂപ ഉണ്ടായിരുന്നു അതെല്ലാം പോയി എല്ലാം കത്തി നശിച്ചു ഫർണിച്ചറുകൾ ഫർണിച്ചറുകളൊന്നും ഇല്ല കിടക്കുന്ന ബെഡ് വരെ കത്തിപ്പോയി ആൾക്കൊന്നും പറ്റാത്ത ദൈവാനുഗ്രഹം കൊണ്ടൊന്നും പറ്റിയില്ല ഞങ്ങൾ കഴിച്ചില്ലായി Golden diamonds. Marvou, <laughs> Invest your sleep on right mattress. For rich mattress, for healthy sleep.